ചെലവ് ഏകദേശം ഏഴായിരം കോടി. ശത്രുവിന്റെ മുങ്ങിക്കപ്പലുകൾ തകർക്കാൻ ശേഷിയുള്ള I N S Mahe എന്ന ഇന്ത്യൻ യുദ്ധക്കപ്പലിന്റെ സവിശേഷതകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏഴായിരം കോടി രൂപ ചെലവിൽ കൊച്ചിയിലെ കപ്പൽശാലയിൽ നിർമ്മിച്ച് പുതുതായി ഇന്ത്യ പുറത്തിറക്കുന്ന I N S Mahe എന്ന യുദ്ധക്കപ്പലിന്റെ ഏറ്റവും വലിയ സവിശേഷത ശത്രുവിന്റെ മുങ്ങിക്കപ്പലുകളെ ദഹിപ്പിക്കാനുള്ള അതിന്റെ ഫയർ പവറാണ്. ഒട്ടേറെ സവിശേഷതകളുള്ള ഈ യുദ്ധക്കപ്പലിൽ ഫയർ പവർ, സ്റ്റെൽത്ത്, മൊബിലിറ്റി എന്നിവ കൃത്യതയോടെയാണ് സംയോജിപ്പിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് ഈ I N S Mahe commission ചെയ്തത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തതാണ് I N S Mahe. ശത്രുവിന്റെ മുങ്ങിക്കപ്പലുകളെ തകർക്കാൻ പാകത്തിലൊന്നല്ല, നാല് ആയുധങ്ങളാണ് ഈ യുദ്ധക്കപ്പലിന്റെ ശരീരത്തിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം I R L anti submarine rocket ലോഞ്ചറാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ പ്രത്യേകം വികസിപ്പിച്ചെടുത്തതാണ്. നാൽപ്പത്തിനാല് സെക്കൻഡിൽ എഴുപത്തിയേഴ് റോക്കറ്റുകൾ വരെയാണ് ശത്രു മുങ്ങിക്കപ്പലിലേക്ക് അയക്കാൻ ഇതിന് സാധിക്കുക. മുപ്പത് എം എം നേവൽ സർഫസ് ഗണ്ണാണ് മറ്റൊരു അപകടകാരിയായ ആക്രമണകാരി. ആധുനികമായ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഫയർ കൺട്രോൾ സംവിധാനമുള്ളതുകൊണ്ട് തന്നെ സ്പീഡ് ബോട്ടുകളെ വരെ അതിവേഗം ആക്രമിച്ച് ദഹിപ്പിക്കാൻ പോലും ഇതിന് കഴിയും. ഏത് കാലാവസ്ഥയിലും രാത്രിയായാലും പകലായാലും ഈ നേവൽ സർഫസ് ഗൺ കൃത്യതയോടെ പ്രവർത്തിക്കാൻ ഇതിലെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഫയർ കൺട്രോൾ സംവിധാനത്തിന് സാധിക്കും. അതിവേഗം കുതിക്കുന്ന ശത്രുവിന്റെ സ്പീഡ് ബോട്ടുകളെയും മറ്റും നശിപ്പിക്കാൻ മുപ്പത് എം എം നേവൽ സർഫസ് ഗണ്ണിന് സാധിക്കുമെന്നതാണ് പ്രത്യേകത. ഭാരം കുറഞ്ഞ ടോർപിഡോകളെ ശത്രു അന്തർവാഹിനികൾക്ക് നേരെ അയക്കാൻ ശേഷിയുള്ള ആയുധമാണ് triple light weight torpedo launcher. കപ്പലിൽ ഘടിപ്പിക്കുന്ന മൂന്ന് ട്യൂബുകളോട് കൂടിയ ഈ സംവിധാനം ശത്രു മുങ്ങിക്കപ്പലുകൾക്കെതിരെ ഫലപ്രദമായി പ്രവർത്തിക്കാൻ തയ്യാറാക്കിയതാണ്. ഒരേ സമയം നിരവധി ടോർപിഡോകൾ അയക്കാൻ ഇതിന് ശേഷിയുമുണ്ട്. കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്ന മറ്റൊരു ആയുധമാണ് നേറ്റോയുടെ നിലവാരത്തിലുള്ള പന്ത്രണ്ട് ദശാംശം ഏഴ് എം എം മെഷീൻ ഗണ്ണാണ്. പന്ത്രണ്ട് ദശാംശം ഏഴ് M M stabilised remote control gun. ഈ ഗണ്ണിലെ സ്റ്റെബിലൈസേഷനും റിമോട്ട് കൺട്രോളും ശത്രുവിന്റെ ചീറിപ്പായുന്ന ബോട്ടുകളെ കൃത്യതയോടെ ലക്ഷ്യം വെക്കാൻ വരെ ഈ ഒരു മെഷീൻ ഗണ്ണിനെ പ്രാപ്തമാക്കുന്നു. നാവികസേനയുടെ കണ്ണും കാതുമാകാൻ I N S മാഹിക്ക് സാധിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിലെ എൺപത് ശതമാനം ഭാഗങ്ങളും തദ്ദേശീയമായി നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ആത്മനിർഭർ ഭാരത് യുദ്ധക്കപ്പലായി കണക്കാക്കാം. ഏഴായിരം കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. നൂതന സോണാർ സിസ്റ്റം മാഹി എന്ന യുദ്ധക്കപ്പലിന്റെ മറ്റൊരു സവിശേഷതയാണ്. കടലിനടിയിൽ ശബ്ദമില്ലാതെ നിരീക്ഷണം നടത്താൻ ഇവ സഹായിക്കും. നാവികസേനയുടെ കണ്ണും കാതുമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ ശത്രു അന്തർവാഹിനികളെ തിരയാനും കൃത്യമായി ട്രാക്ക് ചെയ്യാനും കഴിയും. കപ്പലിന്റെ കീഴ്ഭാഗത്താണ് സോണാർ സിസ്റ്റം സ്ഥാപിച്ചിരിക്കുന്നത്.
എഴുപത്തിയെട്ട് മീറ്ററാണ് യുദ്ധക്കപ്പലിന്റെ നീളം. മണിക്കൂറിൽ പതിനാല് നോട്ടിക്കൽ വേഗതയിൽ ഒറ്റയടിക്ക് ആയിരത്തി എണ്ണൂറ് നോട്ടിക്കൽ മൈൽ ദൂരം സഞ്ചരിക്കാൻ കഴിയും. മാഹിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന രണ്ട് ബോട്ടുകളുണ്ട്. ഏഴ് ഓഫീസർമാരും അമ്പത് നാവികരും ഉൾപ്പെടെ കപ്പലിൽ ആകെ അമ്പത്തിയേഴ് ജീവനക്കാരാണുള്ളത്. ഇന്ത്യയുടെ ത്രിവർണ പതാക അഭിമാനത്തോടെ പാറിക്കണമെന്ന് ജീവനക്കാരോട് ജനറൽ ദ്വിവേദി പറഞ്ഞു. ഒരു യുദ്ധക്കപ്പലിന്റെ കരുത്ത് അതിനെ പ്രവർത്തിപ്പിക്കുന്ന സെയിലർമാരാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയുണ്ടായി. I N S മാഹിയുടെയും ചിഹ്നത്തിൽ കളരിമുറയിൽ ശത്രുക്കളെ ചുഴറ്റി വീഴ്ത്തുന്ന ഉറുമിയും ഇടം പിടിച്ചിട്ടുണ്ട്. ചടുലത, കൃത്യത എന്നിവയുടെ പ്രതീകമായാണ് ഉറുമിയെ I N S മാഹിയുടെ ലോഗോയിൽ ചേർത്തിരിക്കുന്നത്.